കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ പുറത്തായിരിക്കുന്നത്. പുറത്തത്തെ കളിയും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അകത്തുള്ളവർ ഡിസേർവിംഗ് അല്ല എന്നല്ല, അകത്ത് ഇപ്പോഴും ഡിസേർവിംഗ് ആയിട്ടുള്ളവരുണ്ട്. ഇനിയും വീണ്ടും ആ ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെയാണ് പിന്നെയും പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനോട് അർത്ഥമില്ലാണ്ടായി പോകും.
അല്ല, വേറൊന്നുമില്ല. റസ്മിൻ ഇറങ്ങിയ സമയത്താണേലും ഇതേ ഞെട്ടല് ഒരുപാട് പേർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് അറിയില്ല, നിങ്ങൾക്ക് എത്രത്തോളം എഫക്ട് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ സത്യമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇതല്ലല്ലോ നമുക്ക് കപ്പ് കിട്ടുക എന്നുള്ള എല്ലാവരും ഡ്രീമാണ്. അവിടെ നിന്ന് 25 പേരുടെ ഡ്രീമാണ്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്ര കാലം നിങ്ങളുടെ മനസ്സിൽ നിൽക്കും എന്നുള്ളതിലാണ് ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞങ്ങൾ കാണുന്നത്.
അതെ അതെ.
ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, എന്തായാലും അത്ര പെട്ടെന്നൊന്നും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകില്ല. അതാണ് ഏറ്റവും വലിയ
ഇറങ്ങുന്ന ആൾക്കാരോട് നിങ്ങൾ നന്നായിട്ട് കളിച്ചു, അയ്യോ നിങ്ങൾ ഇപ്പോഴൊന്നും ഇറങ്ങുന്ന ആളല്ലായിരുന്നു എന്ന് പറയുന്നത്, അത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾ അത്രയും എന്താ പറയാ, അതാണ് ഞങ്ങളുടെ സക്സസ്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നു. അപ്സരയ്ക്ക് അങ്ങനെ തന്നെ.
ഈ പ്രേക്ഷകരുടെ വോട്ട് പ്രകാരമല്ല എവിക്ഷൻ നടക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമല്ല. അങ്ങനെയെങ്കിൽ നമ്മളെയൊക്കെ എന്തായാലും നല്ല കണ്ടസ്റ്റന്റിനെ ഏഷ്യാനെറ്റ് അവിടെ നിർത്താനല്ലേ നോക്കുള്ളൂ. അവരെ പോലും വിചാരിച്ചില്ല.
അപ്സരയുടെ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു? റസ്മിൻ പുറത്ത് വന്നിട്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തോന്നിയത് കണ്ടിട്ടില്ല.
ഇല്ല, പുറത്ത് വന്നിട്ട് ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല.
ഓക്കെ.
കാരണം എനിക്ക് കാണുമ്പോൾ നല്ല സങ്കടമായി. ഇവര് ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോ ഞാൻ അവിടെ ഉണ്ട്. ഞാനപ്പോ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ അങ്ങനല്ല ഇങ്ങനെയാണെന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പറയാം. അപ്പൊ ഞാൻ എന്നെ വേണ്ട, ഇനി കണ്ടാൽ ശരിയാവില്ല, സങ്കടം വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു. പക്ഷേ എവിക്ഷൻ എപ്പിസോഡ് മാത്രമാണ് ഞാൻ കണ്ടത്, വേറെ ഒന്നും കണ്ടില്ല.